പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിൻസസ് ബ്ലൗസിൻ്റെ കട്ടിങ്ങുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബർ പലരും ചോദിച്ചായിരുന്നു അതിൻ്റെ ഒരു പാറ്റേൺ വേണമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങും. പതിനാലിഞ്ച് ഇറക്കം, പതിമൂന്നിഞ്ച് ഷോൾഡർ, ഏഴിഞ്ച് കൈനീളം, പന്ത്രണ്ട് ഇഞ്ച് കൈ ലൂസ്, മുപ്പത്തി രണ്ട് ഇഞ്ച് മേളിൽ ജസ്റ്റ് വണ്ണം, ഇരുപത്തി ഏഴ് ഇഞ്ച് ഇടവണ്ണം. അങ്ങനെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് എഴുതിയെടുത്തോണം. ഫ്രണ്ട് നെക്ക് ബോട്ട് നെക്ക് നാലര, ഏഴര ഇഞ്ച് വൈഡ്, ഏഴ് ഏഴര വൈഡ്. അങ്ങനെയാണ് നമ്മളിതിൻ്റെ മോഡൽ അളവെടുത്തിരിക്കുന്നത്. അളവ് പതിനാലിഞ്ച് ഇറക്കം, പതിമൂന്നിഞ്ച് ഷോൾഡർ, ഏഴിഞ്ച് കൈനീളം, പന്ത്രണ്ട് ഇഞ്ച് ലൂസ്, ജസ്റ്റ് വണ്ണം മുപ്പത്തിരണ്ടും ഇടവണ്ണം ഇരുപത്തേഴും. ഫ്രണ്ട് നെക്ക് ആറ് നാലര, വൈഡ് ഏഴര കേട്ടോ. ബോട്ട് നെക്കിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങളും എഴുതി പോകണം. എഴുതി പോയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത് കുറച്ചും കൂടെ മനസ്സിലാവുള്ളൂ. ഈ അളവ് എഴുതി വെച്ചിട്ട് ഈ അളവിൽ തന്നെ കൂടുതൽ നോക്കി. ഇപ്പോൾ ഈ തുണി നമ്മളിങ്ങനെ വിരിച്ചിട്ടു. വിരിച്ചിട്ടതിന് ശേഷം തൊട്ട് താഴെ തന്നെ നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം, അടിവശം മടക്കാനുള്ള. സൈഡിൽ കാലിഞ്ച് മാർക്ക് ചെയ്താൽ മതി കണ്ടോ. കാലിഞ്ച് സൈഡിൽ മാർക്ക് ചെയ്യുന്നു. ഫ്രണ്ട് പടി നമ്മൾ എക്സ്ട്രാ പടിയാണ് ഹുക്കിന് കൊടുക്കുന്നത്. പിന്നെ മേളിലോട്ട് പതിനാലര ഇഞ്ച് ഇറക്കം, പതിനാലര ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്യുന്നു. സ്ട്രെയിറ്റ് തന്നെ ഒരു വര വരയ്ക്കണം, ഇതുപോലെ തന്നെ. എന്നോടൊപ്പം നിങ്ങൾ തന്നെ മാർക്ക് ചെയ്ത് പോകണം കേട്ടോ. ഒരു കട്ട് പീസ് എടുത്ത് മാർക്ക് ചെയ്താൽ ഒരു ഐഡിയ കിട്ടും. ഇതിൻ്റെ ഈ സൈഡ് പീസൊക്കെ വെട്ടുന്ന വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു മോഡലാണ് ഈ പ്രിൻസസ് ബ്ലൗസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഇറക്കം കൊടുത്തു. ഷോൾഡർ അത് പതിനാലിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. പതിനാല് ഇഞ്ച് ഒരു ഇഞ്ച് കുറച്ച് ഷോൾഡർ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മൾ അളവെടുത്ത പതിനാലാണ്, അത് കുറച്ച് പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ ഷോൾഡറിൻ്റെ നേർപകുതി നമ്മൾ ആറര മാർക്ക് ചെയ്തു. അത് ഹാംഗോളിൻ്റെ നമ്മൾ അളവ് കണ്ടെത്തുന്നതിൻ്റെ ഒരളവും കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നോക്കിക്കോണം. ഇങ്ങനെ നേരെ സ്ക്വയർ വരച്ചു. സ്ക്വയർ വരച്ചിട്ട് മൂന്നര ഇഞ്ച് ബോട്ട് നെക്ക് വൈഡ്, നാലര ഇഞ്ച് താക്കം. എന്നിട്ട് ബോട്ട് പോലെ വള്ളം പോലെ വരയ്ക്കുക. അതാണ് ബോട്ട് നെക്ക് എന്ന് ഉദ്ദേശിക്കുന്നവർ. കറക്റ്റായിട്ട് അങ്ങനെ വരച്ചെടുക്കണം. ഒരു വള്ളം മനസ്സിൽ കണ്ടിട്ട് അങ്ങനെ വരച്ചാൽ മതി. അപ്പോൾ ബോട്ട് നെക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഒരു കാലിഞ്ച് ഷേപ്പ് കൊടുത്തു.
അത്രയും കൊടുത്തതിന് ശേഷം നമ്മൾ ഹാം ഗോളിൻ്റെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. മുപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് വണ്ണമുണ്ട്. മുപ്പത്തിരണ്ടിൻ്റെ നാലിൽ ഒന്നെന്ന് പറയുന്നത് എട്ട്. എട്ടിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറച്ചിട്ട് ആറര ഇഞ്ച് നമുക്ക് ഹാം ഗോൾ തീർന്ന് കിട്ടിയാൽ മതി. ആറര ഇഞ്ച് നമുക്ക് ഹാം ഗോൾ തീർന്ന് കിട്ടിയാൽ മതി. അത് തീർന്ന് കിട്ടുമ്പോൾ എങ്ങനെ പോയാലും നമുക്ക് എട്ടര ഇഞ്ച് പതിനേഴ് ഇഞ്ച് റിഗാള കൈ പിടിപ്പിച്ച് കഴിഞ്ഞ് തീർന്ന് കിട്ടും. പതിനാറ് പതിനേഴിലൊട്ടും കുറയില്ല, കുറഞ്ഞെങ്കിൽ നമ്മുടെ കൈയുടെ വശം പിടിച്ചു പോകും. അപ്പോൾ മുപ്പത്തിരണ്ടിൽ നാലിലൊന്നിൽ ഒന്നര ഇഞ്ചോളം കുറച്ചിട്ട് വേണം നമ്മൾ ആറര മാർക്ക് ചെയ്യാൻ. അപ്പോൾ താഴെ നിന്നുള്ള മേളിൽ നിന്നുള്ള ഒരു കാലിഞ്ച് ഷേപ്പും കൂടെ പോയി കഴിയുമ്പം ആ കണക്ക് നമുക്ക് തീർത്തും ഓക്കെ ആവും. പ്രത്യേകം അത് ഓർത്തോണം കേട്ടോ. ഇത് ഈ അളവിലാണ് നമ്മൾ ഹാം ഗോള് ചിട്ടപ്പെടുത്തിയിടുന്നത്. ഇനി നമ്മൾ വേറെ അളവുകൾ പറഞ്ഞു തരാം. മാർക്ക് ചെയ്യാൻ പോകുന്നത് ഷോൾഡറിൻ്റെ നമ്മൾ ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് കറക്റ്റ് സെൻറ്റർ, കറക്റ്റ് സെൻറ്റർ. അതായത് പിന്നെ നമ്മൾ ആ കാലിന് തള്ളിക്കഴിഞ്ഞ് കറക്റ്റ് ടേപ്പ് മടക്കി നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യം കിട്ടും. മൂന്നിഞ്ച് വന്നോ മൂന്നേകാല് വന്നോ എന്ന് നോക്കണം. ഇവിടുന്നാണ് പ്രിൻസസിൻ്റെ നമ്മൾ ആ ജോയിൻറ്റ് പോകുന്നത്. അങ്ങനെ ചെയ്യുക. പിന്നെ താഴ്വശം നമ്മൾ കൊടുക്കുന്നത് വൈഡ് കൊടുത്തിട്ടുണ്ട് നെക്കിന് മൂന്നര, ആ മൂന്നര ഇഞ്ച് കറക്റ്റ് താഴോട്ട് പിടിക്കുക. അങ്ങനെ തന്നെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അതുപോലെ വെച്ചിട്ട് കണ്ടല്ലോ, അതാണ് അതിൻ്റെ ഒരു സെൻറ്റർ. നമ്മൾ ജോയിൻറ്റ് വരുന്ന സെൻറ്റർ അതാണ്. നെക്കിൻ്റെ നേരെ നെക്ക് കൊടുത്തിന് വൈഡിന് നേരെ കൊടുക്കുക. അപ്പം നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പം കൂടുതലും കുറവും ഒട്ടും വരത്തില്ല. കറക്റ്റ് ആ സെൻറ്ററിൽ തന്നെ ആ ജോയിൻറ്റ് നിൽക്കും. അപ്പം നമ്മൾ മാർക്ക് ചെയ്തെടുത്തുനിന്ന് കറക്റ്റ് ഈ ലൈനിലോട്ട് കയറ്റുക. ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ മാർക്ക് കൊടുത്തു. റിഗാളിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ ജോയിൻറ്റ് കൊടുത്തു. ഒന്ന് നോക്കി എങ്ങനെ പോകുന്നു എന്ന് ഇതാണ്. ഇനി ഇതിൽ നിന്നും അര ഇഞ്ച് കാലിഞ്ചും ഒരു പോയിൻറ്റോ ഇല്ലേ അര ഇഞ്ചോ മാറ്റിയാണ് നമ്മൾ വെട്ടാൻ പോകുന്നത്. അത് നിങ്ങളെ ഞാൻ കാണിച്ചത് നോക്കിക്കോണം. ചോക്ക് മാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പേപ്പറിൽ വരച്ചു പോവുകയോ ഇല്ലെങ്കിൽ ഒരു തുണിയിൽ മാർക്ക് ചെയ്തോ പോകാം. പ്രിൻസസിൻ്റെ ആ ഒരു ലൈൻ പോകുന്ന കണ്ടോ? Boat neck princess blouse cut ചെയ്യുന്നതിൻ്റെ യഥാർത്ഥമായ ഒരു ക്ലാസിക്കൽ രീതിയാണ് ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്.
അങ്ങനെ തന്നെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ഹാം ഗോളിൻ്റെ അവിടുന്ന് ചെറിയൊരു ചെരിവ് കൊടുത്തേ നമ്മൾ വെട്ടാവുള്ളൂ. ഒരു കാലിഞ്ച് ആ മേളിൽ നിന്ന് ആ ക്രോസ് വരുന്നിടത്ത്. ഇപ്പം നിങ്ങൾക്ക് രണ്ടാമത് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു റീകട്ടിങ് ഒരിക്കലും വരത്തില്ല. മാർക്കിൽ കൂടെ മാത്രം നമ്മൾ തയ്ച്ചാൽ പ്രിൻസസ് കറക്റ്റായിട്ട് നിൽക്കും. മനസ്സിലാവുന്നുണ്ട്? ഒന്ന് ഒരു ബുക്കേലോ ഒന്ന് എഴുതിയെടുക്കുകയോ വരച്ചെടുക്കുകയോ ചെയ്തു കറക്റ്റ്. കാരണം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രിൻസസ് ബ്ലൗസ് അളവെടുത്ത് വെട്ടാൻ പഠിച്ചിരിക്കും. നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ തന്നെ ഗ്യാരണ്ടി തരും. അപ്പം എല്ലാവിധ മാർക്കും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് അതൊന്ന് നോക്കാം. കട്ട് ചെയ്യാം. താഴെ തന്നെ കട്ട് ചെയ്യുക, നെക്ക് കട്ട് ചെയ്യുക, ഷോൾഡർ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ആ കത്രികയുടെ ആ ഒരു ചുണ്ട് കയറി ഹാം ഗോളിൻ്റെ അങ്ങോട്ട് പോകുന്ന കണ്ടോ, ഒരു പോയിൻ്റ് പോലെ. അത് നിർബന്ധമായിട്ടും എടുക്കണം. ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അയൺ ചെയ്ത് കഴിയുമ്പോൾ അത് അകത്തോട്ട് പോകുമ്പോൾ ഹാം ഗോൾ കൈ പിടിപ്പിക്കാൻ നേരം നല്ല കറക്റ്റായിട്ട് നിൽക്കും. അതിൻ്റെ തുമ്പ് നമ്മൾ ജോയിൻ്റ് ചെയ്ത് അയൺ ചെയ്യുമ്പോൾ ഫ്രണ്ട് വശത്തോട്ട് തന്നെ തള്ളുന്ന കാര്യം എപ്പോഴും ഓർമ്മയിലിരിക്കണം. ഇപ്പം ഫ്രണ്ട് പീസ് മനസ്സിലായി കാണുമല്ലോ. ഈ മുപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണമുള്ള ആളുടെ ഫ്രണ്ട് വശമാണ് ഈ വെട്ടിയിരിക്കുന്നത് പ്രിൻസസ്. ഇനി നമുക്കിതിൻ്റെ മറ്റേ ജോയിൻറ്റ് പീസ് വെട്ടണം. അത് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണം. നമ്മളിത് വെട്ടിയെടുത്ത് അതിൻ്റെ മേൽ തുണിയിട്ടാണ് നമ്മൾ അടുത്ത ജോയിൻറ്റ് പീസ് വെട്ടാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ഇരിക്കണം കേട്ടോ. അത് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരിക്കലും ഇതിൻ്റെ അകത്തൊരു ഉഴപ്പ് കാണിക്കില്ല. ഈ വീഡിയോ അത്രത്തോളം നിങ്ങൾക്ക് പ്രയോജനപ്പെടണം എന്ന രീതിയിൽ തന്നെയാണ് ഞാനിത് വീഡിയോ ചെയ്യുകയും അത്രത്തോളം ഇതിൻ്റെ ഡബ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ അതുപോലെ നോക്കിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ഒരു തെറ്റ് പറ്റാത്ത രീതിയിൽ. കാരണം ഒരു എൺപത് ശതമാനം മനസ്സിലാക്കിയ ബാക്കി ഇരുപത് ശതമാനം നിങ്ങളുടെ ഒരു ഐഡിയയിൽ തന്നെ നിങ്ങൾക്ക് വെട്ടിയെടുക്കുവാൻ സാധിക്കുമല്ലോ. ആ ഫ്രണ്ട് പീസ് വെട്ടിയതിട്ട് വേണം നമ്മൾ ഫ്രണ്ടിൻ്റെ സൈഡിലെ ജോയിൻ്റ് പീസ് വെട്ടാൻ. കൃത്യം അങ്ങനെ തന്നെ ഇടണം. ഒരു ചുളി പോലും ഇല്ലാതെ കൈകൊണ്ട് നൂർത്ത് അങ്ങനെ തന്നെ ഒരു പീസിൻ്റെ മേളിലോട്ട് ഇട്ടിട്ട് വേണം. കണ്ടോ, അത് കണ്ട് കിടക്കുന്ന കണ്ടോ, അങ്ങനെ തന്നെ ഇടുക. ഇട്ട് സൈഡ് പീസ് നമ്മൾ വെട്ടുന്നത്.
ഇനി ആ ജോയിൻറ്റിൽ കൂടെ തന്നെ നമ്മളൊരു മാർക്ക് കൊടുക്കണം. ഈ പീസ് ഇടുമ്പോൾ നമുക്ക് പുറകുവശത്തിലേക്ക് മുക്കാലിഞ്ച് കിട്ടുന്നുണ്ടോയെന്ന് മറ്റേ പീസ് ഒന്ന് നമ്മൾ പൊക്കി നോക്കിക്കോണം. മുക്കാലിഞ്ച് പുറകുവശത്ത് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ ജോയിൻ്റ് ചെയ്യുമ്പം കൃത്യമായിട്ട് നമ്മുടെ അളവ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഈ ഫ്രണ്ട് പീസ് ഇട്ട് നമ്മൾ വെട്ടുമ്പോൾ പുറകു സൈഡിൽ മുക്കാലിഞ്ച് ഉണ്ടോയെന്ന് പ്രത്യേകം നോക്കിക്കോണം. പിന്നെ ആറര ഇഞ്ച് നമ്മൾ പഴയതുപോലെ തന്നെ മാർക്ക് ചെയ്തു. സൈഡിൽ ഒന്നേകാല് കൊടുത്തു. താഴ്വശത്ത് നാലിലൊന്ന് മാർക്ക് ചെയ്തു. അതായത് മുപ്പത്തി രണ്ടിൻ്റെ കൂടെ മൂന്നും കൂടെ ചേർത്ത് എട്ടേ മുക്കാൽ മേളുവശത്ത് കൊടുത്തു. താഴെ ഇരുപത്തി ഏഴിൻ്റെ നാലിലൊന്ന് ആറേ മുക്കാൽ അതും മാർക്ക് ചെയ്തു. ഇത്രയും മാർക്ക് ചെയ്യണം. അതാണ് കൃത്യമായ വണ്ണം. നമ്മൾ അത് നോക്കണം. ആറേ മുക്കാൽ ഞാൻ ഒന്ന് എഴുതി തരാം. മേളുവശത്ത് മുപ്പത്തി രണ്ടിൻ്റെ കൂടെ മൂന്നും കൂടെ ചേർത്ത് നാലിലൊന്ന് എട്ടേ മുക്കാൽ ഇത്രയും നമ്മൾ മാർക്ക് ചെയ്തു. ഹാം ഗോൾ മാർക്ക് ചെയ്തു. ഇത്രയും കൃത്യം ചെയ്തതിന് ശേഷമേ ഉള്ളൂ നമ്മൾ സൈഡ് പീസ് വെട്ടാവുള്ളൂ. ഈ ഫ്രണ്ട് പീസ് ഇട്ട് വേണം നമ്മൾ ഹാം ഗോളും സൈഡിലെ വണ്ണവും മാർക്ക് ചെയ്യാൻ. എന്നിട്ട് ഇത് മാർക്ക് ചെയ്തിട്ട് വേണം മുക്കാലിഞ്ച് തള്ളി നമ്മൾ ഈ സൈഡ് വശത്തെ പീസ് വെട്ടാൻ. ഇപ്പം ഞാൻ ചോക്കിന് മാർക്ക് ചെയ്ത് ഈ പീസ് ഞാൻ ഉയർത്തി കാണിക്കുന്നുണ്ടോ? അപ്പോൾ ഇത് അത് ഫ്രണ്ട് പീസ് ഇടുമ്പോൾ നമ്മൾ നോക്കിക്കോണം, മുക്കാലിഞ്ച് കൂടെ നമുക്ക് കിട്ടുമോ കിട്ടുമോ നോക്കിയിട്ടേ ഉള്ളൂ. അത്രത്തോളം ഫ്രണ്ട് പീസ് നമ്മൾ കയറ്റിയിടണം. എന്നാലേ ഉള്ളൂ ഫ്രണ്ടിൻ്റെ ജോയിൻറ്റ് സൈഡ് പീസ് നമുക്ക് വെട്ടിയെടുക്കാനുള്ള തുമ്പ് തികയുള്ളൂ. മുക്കാലിഞ്ചെന്നുള്ള ഒരു കാരണവശാലും കുറയ്ക്കല്ല. ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഷേപ്പിന് വ്യത്യാസം വരും. ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹാം ഗോളൊന്ന് കറക്റ്റ് ചെയ്യണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഹാം ഗോൾ ഒരു ചെറിയ രീതിയിലൊന്ന് റീകട്ട് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഇത് ഓക്കെ ആയി തന്നെ വരാനും വരികയും ചെയ്യും. അത് നിങ്ങൾ തുമ്പ് പിടിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ജോയിൻറ്റ് ചെയ്ത് പോകുമ്പോൾ താഴെ മേളിൽ ഒരിക്കലും ഈ പീസ് റൗണ്ട് വലിഞ്ഞു പോകരുത്, ഇങ്ങനെ തന്നെ ഇരിക്കണം. കാരണം കൃത്യം കൃത്യമായിട്ടാണ് നമ്മൾ വെട്ടിയത്. അപ്പം നിങ്ങൾ പിന്നിനോ സൂചിക്കോ ഒരു രണ്ട് മൂന്നിടത്ത് കുത്തി കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പീസ് ജോയിൻറ്റ് ചെയ്യാൻ. ഓരോ പീസും ജോയിൻറ്റ് ചെയ്യുമ്പോൾ മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാണുന്നുണ്ടല്ലോ? അപ്പോൾ ഇത് ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസാണ്, പ്രിൻസസിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസാണ്. ഇനി നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യണം. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് കയറ്റി വെക്കും കണ്ടോ, ഹാം ഗോള് കറക്റ്റായിട്ട് നിൽക്കും. സൈഡ് ഇതിപ്പോൾ ഇതെങ്ങനെ കിടക്കുന്നോ അതുപോലെ തന്നെ പ്രിൻസസ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസും ജോയിൻറ്റ് ചെയ്തും കിടക്കും. താഴ്ഭാവവും ആ റൗണ്ടിൻ്റെ വശവും ഒരിക്കലും നിങ്ങൾ ജോയിൻറ്റ് ചെയ്യുമ്പോൾ വ്യത്യാസം വരില്ല. വ്യത്യാസം വന്നു പോയാൽ കട്ടിങ്ങിൻ്റെ എല്ലാ ഷേപ്പുകളും മാറിപ്പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടേ ഉള്ളൂ പ്രിൻസസിന് ഇതുപോലെ വെട്ടുമ്പോൾ ജോയിൻറ്റ് ചെയ്യാവുള്ളൂ.
എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ആ മനസ്സിൽ ഉദ്ദേശിച്ചത്ര ഒരു ഷേപ്പ് ചുളിയാതെ വരുള്ളൂ. അടിവശം മാർക്ക് ചെയ്യുന്ന ഞാൻ ഒന്നേകാല് കൊടുത്തിരിക്കുന്ന കണ്ടു കാണുമല്ലോ. അതുകൊണ്ട് മാർക്ക് ചെയ്ത് നമ്മൾ അയൺ ചെയ്യുമ്പം കൃത്യം കൃത്യമായിട്ടിരിക്കും. ഇത്രയും റിസ്ക് എടുത്ത് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. ഒരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് പിടികിട്ടണം. അടുത്തൊരു വീഡിയോയിൽ പോയി അടുത്തൊരു ഭാഗം ക്ലിയർ ചെയ്യാതെ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഏകദേശം ഒരു എൺപത് ശതമാനമെങ്കിലും മനസ്സിലാകണം. പിന്നെ ഫ്രണ്ട് രണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എഫ് എന്നിട്ട് കൊടുത്തേക്കണം. ഒരു കട്ടറ കയ്യിലാണ് നമ്മൾ ഏൽപ്പിക്കുന്നെങ്കിൽ അവർക്ക് പെട്ടെന്ന് ബാക്ക് ഓപ്പൺ ആണോ ഫ്രണ്ട് ഓപ്പൺ ആണോ എന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മളത് മാർക്ക് ചെയ്ത്. ഇനി നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യണം. ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം തന്നെ ഫ്രണ്ട് എടുത്ത് ആദ്യം അതിലോട്ടിടണം. ജോയിൻ്റ് ഉള്ള പീസിലേ ഇടാവുള്ളൂ. ബാക്ക് സൈഡ് കണ്ടോ? എന്നിട്ട് കാലിഞ്ച് നമ്മൾ തള്ളി വേണം ഈ ഫ്രണ്ട് പീസ് ഇടാൻ. നമ്മൾ പടി പീസൊക്കെ ജോയിൻ്റ് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ പടിയും ഹുക്കിൻ്റെ പടിയും അടിച്ചു കൊടുക്കാൻ ഇടുന്ന തയ്യൽ തുമ്പിയും തള്ളിയിട്ട് വേണം ഇതിടാൻ. ഇനി അര ഇഞ്ച് ബാക്ക് നെക്ക് കുറച്ചേ വെട്ടാവുള്ളൂ. അര ഇഞ്ച് ഫ്രണ്ടിനേക്കാട്ടും അര ഇഞ്ച് കുറച്ച് വെട്ടിക്കോ. നാലര ഇഞ്ച് വെട്ടിയെങ്കിൽ ബാക്ക് നെക്ക് നമ്മൾ നാലര കൊടുത്താൽ മതി. പ്രായോഗികത്തിൽ രണ്ടും അത് ഒരുപോലെ വന്നോളും ഇടുമ്പോൾ. കണ്ടോ? അത് അങ്ങനെ തന്നെ എടുക്കണം. കൃത്യമായിട്ട് തന്നെ നമ്മൾ ബാക്ക് പീസ് അതുപോലെ തന്നെ വെട്ടണം. ശരിക്കും നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ അളവ് കൃത്യമായിട്ട് തന്നെ വരും. കാലിഞ്ച് തള്ളി അതുപോലെ പീസിട്ട് കൃത്യമായിട്ട് വെട്ടുക. അങ്ങനെ തന്നെ വെട്ടിയെടുക്കണം. ബാക്ക് ബാക്ക് പീസ് ഇതേ സെയിം അളവിൽ തന്നെ വെട്ടിക്കണം. അപ്പം ഫ്രണ്ടും ബാക്കും നമ്മൾ നോക്കുമ്പോൾ ഈ ബ്ലൗസിൻ്റെ ജോയിൻറ്റ് ഒരുപോലെ ഇരിക്കും. വെട്ടിപ്പോകുന്നതിൻ്റെ ഒരു രീതി മനസ്സിലാകുന്നുണ്ടല്ലോ. അടിവശം നമ്മൾ വെട്ടില്ല, മേളിൽ നിന്ന് വെട്ടിപ്പോയി കൃത്യമാക്കി അവിടെ നിന്ന് അങ്ങനെ വെട്ടണം. ഇങ്ങനെ വെട്ടുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കും. അടിവശം ലെവൽ ചെയ്യുന്നു. ഇനി മറ്റേ ഫ്രണ്ട് പീസ് ഇട്ട് തന്നെ നമുക്ക് ബാക്ക് പീസിൻ്റെ സൈഡ് പീസും വെട്ടാം. അതേ കൃത്യ അളവിൽ തന്നെ വെട്ടിക്കും. അപ്പോൾ ജോയിൻറ്റ് ചെയ്യുമ്പം കൃത്യമായിരിക്കും. അപ്പം തിരിച്ചും മറിച്ചും നമ്മൾ ഇട്ട് നോക്കണം എവിടെയാണ് ഇത് കിട്ടുന്നത്. ക്രോസ് വലിഞ്ഞു പോകാതെ നോക്കണം. നമുക്ക് തുണിയും ലാഭം വരണമല്ലോ. ചിലപ്പം ഒരു മീറ്ററോ ഒന്നര മീറ്ററോ ഒന്നേകാലിലൊക്കെ ആയിരിക്കും ഇത് വരുന്നത്. അപ്പം അത് മാറിപ്പോകാതെ പ്രത്യേകം അങ്ങനെ തന്നെ ഒരു പീസ് ഇട്ടിട്ട് ആ പീസ് ഇടുമ്പം തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സെൻറ്റർ വലിഞ്ഞു പോകാതിരിക്കാൻ കട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പീസ് ഇടുമ്പം ക്രോസ് മാറിപ്പോയെങ്കിൽ പിന്നെ അത് ജോയിൻ്റ് ചെയ്യുന്ന ടൈലറിന് ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ തന്നെ ചെയ്താലും നമുക്കും ഒരിത് വരും. അയൺ ചെയ്യുമ്പോൾ ഒരു ചുളിവ് വരും. ഇനി ലൈനിങ് ആണെങ്കിൽ തന്നെ നമ്മൾ ക്രോസ് വരാത്ത രീതിയിൽ തന്നെ ആ പീസ് ഇട്ട് വെട്ടിയെടുക്കണം.
അങ്ങനെ തന്നെ വെട്ടിയെടുക്കുക. സൈഡ് നമ്മൾ ആ കട്ടിങ്ങിന് എപ്പോഴും ഒരു ഫിനിഷിങ് തോന്നണം. കാരണം വേറൊരു ടൈലറെ തയ്ക്കാൻ എടുത്താലും ആ കട്ടിങ് കാണുമ്പം തന്നെ അവർക്കത് ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് തോന്നണം. നമ്മൾ തന്നെ ഇരുന്ന് തയ്ക്കാനിരുന്നാലും നമുക്ക് തന്നെ നമ്മുടെ കട്ടിങ്ങിനോടൊരു ഭംഗി തോന്നണം. നമ്മൾ വെട്ടിയത് ശരിയാണ്, വരച്ചത് ശരിയാണ്, ഓക്കെ. അപ്പോൾ ഫ്രണ്ടുമായി ബാക്ക് പീസുമായി അങ്ങനെ ഫ്രണ്ട് നമുക്ക് മാറ്റിയിട്ട് തന്നെ നോക്കാം. ഫ്രണ്ടും ആയി ബാക്ക് പീസുമായി. അപ്പോൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ കൃത്യം കൃത്യമായിട്ടിരിക്കും. ബാക്ക് പീസ് നമ്മൾ എഴുതി കൊടുത്തേക്കണം. അതുപോലെ തന്നെ മുക്കാലിഞ്ച് കണ്ടോ, ആ ജോയിൻ്റ് ചെയ്യുന്ന അതിനെ നമ്മൾ തള്ളി വെട്ടിയപ്പം കൃത്യം കൃത്യമായിട്ട് വരും. അതുപോലെ മുക്കാലിഞ്ച് എന്നുള്ള ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കൈ വെട്ടാനുണ്ട്. ഫ്രണ്ടും അതുപോലെ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കുക. ആംഗോളൊന്ന് അളന്ന് നോക്കണം, ആറര നമുക്കുണ്ടോയെന്ന്. കാരണം ആറര നമ്മൾ താന്നു താത്തു, നമുക്ക് എട്ടര ഇഞ്ചാണ് കിട്ടേണ്ടത്. ആ ടേപ്പ് പിടിക്കുന്ന ഒരു വിധം കണ്ടോ, സെൻറ്ററിൽ പിടിച്ചു, പിന്നെ പതുക്കെ ടേപ്പ് അങ്ങ് തെന്നിച്ച് തെന്നിച്ച് ഒരു വിരൽ മാറ്റി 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 പിടിച്ചാൽ കറക്റ്റ് കിട്ടും. ഇനി ടേപ്പ് ഒന്ന് മടക്കി ചിലർ പിടിക്കുന്നവരുണ്ട്, അതുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആദ്യം ഒരു വശം കിട്ടിയില്ലെങ്കിൽ ഹാം ഗോൾ അളക്കാനായിട്ട് ഞാനൊരു വേറൊരു വിദ്യ കൂടെ കാണിച്ചു തരാം. ടേപ്പ് അങ്ങനെ അങ്ങോട്ട് പിടിക്കുക, ആ സ്ട്രെയിറ്റ് വരെ പിടിച്ചിട്ട് ടേപ്പ് ഇങ്ങനെ പുറകോട്ടൊന്ന് മടക്കിയാൽ മതി. മടക്കിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ കൃത്യം നമുക്ക് കിട്ടും. എന്നിട്ട് ആ മടക്കിയ വശം ഇങ്ങനെ നോക്കിയാൽ മതി. ഒരു കൈ കൊണ്ട് കുത്തിപ്പിടിച്ച് കണ്ടോ അങ്ങനെ. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ രണ്ടാമത് നമുക്ക് റിഗാൾ കട്ട് ചെയ്യേണ്ടി വരത്തേയില്ല. രണ്ടാമത് റിഗാൾ കട്ട് ചെയ്യാൻ പോയാൽ ഏതൊരു കട്ടർ മനസ്സിൽ ഉദ്ദേശിച്ചത്രയും ഒരു ഐഡിയ വിട്ടുപോകും. അതിൻ്റെ ഷേപ്പ് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞ് ഫ്രണ്ട് ഒരു ശകലം കൂടെ കുടഞ്ഞെടുക്കുന്നതിലൊന്നും ഒരു തെറ്റില്ല. നമ്മുടെ ഒരു ഐഡിയ പരമായിട്ട് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. പിന്നെ നമുക്ക് കൈ വെട്ടാനുണ്ട്. കൈ ഏഴിഞ്ച്, കൈ ഞാൻ മുമ്പ് സൂചിപ്പിച്ചായിരുന്നു, ഏഴിഞ്ച് കൈ നീളവും പന്ത്രണ്ട് ഇഞ്ച് കൈലൂസുമാണ്. കൈ വെട്ടുന്ന താഴെ നമ്മളൊരു ഒന്നേകാല് ഒന്നര കൊടുത്തു. പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു, ആറിഞ്ച് മാർക്ക് ചെയ്തിട്ട് മേളിലോട്ട് വന്നു. ഏഴിഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യ തയ്യൽ തുമ്പ് കൊടുത്തു. ഇതെല്ലാം ഒരു കാരണവശാലും നിങ്ങൾ മൂന്നിഞ്ച് താഴോട്ട് വെട്ടി. ഈ മാർക്ക് ഒരു കാരണവശാലും നിങ്ങൾ ഒഴിവാക്കല്ല്. നമുക്കൊരു മനസ്സിൽ ഐഡിയ ഉണ്ട്, ഉദ്ദേശം വെട്ടാം എന്ന് ഓർക്കുകയേ ചെയ്യില്ല. പ്രത്യേകിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ആ മാർക്ക് തന്നെ കൊണ്ട് അങ്ങനൊന്ന് സ്ട്രെയിറ്റ് ചുമ്മാ ഒരു ക്രോസിലൊരു സ്കെയിലെടുത്തൊന്ന് വരച്ച് നോക്കണം. ഞാനിപ്പോൾ ടേപ്പ് വെച്ച പോലെ ഒന്ന് വരച്ച് കാണിക്കാം. കണ്ടോ, ഇങ്ങനെ ടേപ്പ് വെച്ചിട്ടൊരു ഒറ്റ വര ഷേപ്പ് എടുക്കുന്നതിന് മുന്നേ. എന്നിട്ട് ഇതൊന്ന് വെച്ച് നോക്കണം. നമ്മൾ ചുമ്മാ ടേപ്പ് വെച്ച് പിടിച്ച് നോക്കണം, ഇത് എട്ടേകാൽ ഇഞ്ചുണ്ടോ എട്ടര ഇഞ്ചുണ്ടോ എന്ന് നോക്കണം. എട്ടര എട്ടര ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എട്ടര ഇഞ്ച് നമ്മളൊന്ന് പിടിച്ച് നോക്കുന്നു എത്രയുണ്ടെന്ന്.
എന്നിട്ട് ഷേപ്പ് സ്കെയിൽ എടുത്തിട്ട്, ഈ സ്കെയിൽ ഇല്ലെങ്കിൽ ഈ സ്കെയിൽ സ്കെയിലിനൊന്നും വലിയ വിലയില്ല, അമ്പത് രൂപയിൽ താഴെ ഉള്ളൂ. ഇതെല്ലാം നിങ്ങൾ വാങ്ങിച്ച് വെക്കണം കേട്ടോ. വാങ്ങിച്ച് വെച്ചിട്ട് വേണം ഈ കട്ടിങ്ങിലേക്കൊക്കെ പോകാൻ. ഞാൻ ഉപയോഗിക്കുന്ന സ്കെയിലൊക്കെ കാണുന്നുണ്ടല്ലോ, സ്കെയിലിൻ്റെ ഷേപ്പൊക്കെ. ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ മറന്നു പോയാലും ഓർമ്മയിൽ നിൽക്കണം സ്കെയിലിൻ്റെ കാര്യം. എന്നിട്ട് മൂന്നിഞ്ച് താത്ത് വരച്ചതിലോട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കൈയുടെ ഷേപ്പ് കൊടുക്കുക. കൈ വെട്ടുന്നതിൻ്റെ ആ എവിടെയാണ് തുടങ്ങുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആ മേളുവശം തന്നെ തുടങ്ങണം. ചിലർ ഈ അടിവശത്തു നിന്ന് വെട്ടി കയറി വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൈക്കൊരു വശം കിട്ടത്തില്ല. അതുപോലെ തന്നെ വെട്ടുക, അങ്ങനെ വെട്ടുക, വെട്ടി പിന്നെ അത് അടിവശത്ത് നിന്ന് അങ്ങനെ അങ്ങ് അങ്ങ് വെട്ടും. പെട്ടെന്ന് നമുക്ക് കട്ടിങ് ഒരു ഇത് വരും. ഒന്ന് നോക്കിയാൽ കൈയുടെ ഷേപ്പൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, തിരിച്ചൊന്നും കൂടെ കാണിച്ചു തരാം. ഇനി നമുക്ക് അത് ഒന്ന് തിരിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടൊന്ന് കുടഞ്ഞ് വെട്ടാനുണ്ട്. പിന്നെ കൈലൂസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ അളവ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമുള്ള ആൾക്ക് ചിലപ്പോൾ പതിനൊന്നും പത്തരയും ഒക്കെ വരാം. ചിലരുടെ കൈയുടെ വണ്ണം പോലിരിക്കും. ഇപ്പോൾ ഈ അളവിനെ പറ്റിയ ഒരു സ്കെച്ച് നമ്മൾ എടുത്തതേ ഉള്ളൂ. കണ്ടോ, ഫ്രണ്ട് ഇങ്ങനെ നമ്മൾ കുടഞ്ഞ് വെട്ടുക, അങ്ങനെ തന്നെ വെട്ടണം. ഫ്രണ്ട് കുടഞ്ഞ് വെട്ടാൻ അറിയത്തില്ലാത്തവർക്കാണെങ്കിൽ ഇപ്പം പുതിയ സ്കെയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും ഇങ്ങനെ വെട്ടി പഠിച്ചാൽ നമുക്ക് മനസ്സിൽ ഐഡിയ കിട്ടും, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വെട്ടാൻ പറ്റും. അപ്പം ഫ്രണ്ട് പീസായി ജോയിൻറ്റ് കണ്ടോ, ബാക്ക് പീസ്, ബാഗിൻ്റെ ജോയിൻറ്റ് പീസ്, കയ്യ് എല്ലാമായി. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും വെട്ടിപ്പഠിക്കുക. എല്ലാവിധ ആശംസകളും കേട്ടോ. ഷെയറും ചെയ്യണേ. Thank you.